ഹായ് ഹലോ, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഞായറാഴ്ചത്തെ രാവിലെ കാപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ദോശ, ഇന്ന് നമ്മുടെ ചിക്കൻ ഫ്രൈയും ആണ് ഉണ്ടാക്കുന്നത്. ചിക്കനാണെങ്കിൽ കുറേ നാളായി കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടേ. എന്നിട്ട് ഞാൻ ഇന്നലെ ശനിയാഴ്ച രാത്രി, അതായത് ശനിയാഴ്ച രാത്രി ഞാനാണെങ്കിൽ ചിക്കനെയൊക്കെ പുരട്ടി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അതായത് ഞായറാഴ്ച അതിനെ ഫ്രൈ ചെയ്യാം, എന്നിട്ട് ദോശ ഉണ്ടാക്കാമെന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മോൾ എന്ത് ചെയ്തെന്നറിയാമോ, അവൾ രാവിലെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയി കേട്ടോ. ഇത് ഞാൻ ഒഴിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മ വെളിച്ചെണ്ണയാണേ അത് ഇവിടെ ഒരു ആൻറ്റിയുടെ കടയിൽ നിന്നാണേ വാങ്ങിക്കുന്നത്. അവർ തന്നെ ഉണക്കി ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ അതാണ് വാങ്ങിക്കുന്നത് കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ഒരു കലർപ്പോ മായമോ ഒന്നുമില്ലാത്ത നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് രുചിയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്നാണ് ഞാൻ വാങ്ങുന്നത്. എന്നിട്ട് നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്നത്, പുരട്ടി ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതിനെടുത്ത് ഞാൻ എണ്ണ ചൂടായി എണ്ണയിലോട്ട് ഇങ്ങനെ ഇടാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഇത്രയേ ഉള്ളൂ ചിക്കൻ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവൾ രാവിലെ അമ്മയുടെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയതുകൊണ്ട് എൻ്റെ അനിയൻ കൊണ്ടുപോയി കേട്ടോ. അമ്മയുടെ വീട്ടിൽ പോയതുകൊണ്ട് അവൾക്ക് ഞാനാണെങ്കിൽ വറുത്ത് വെച്ചിരിക്കും, വറുത്ത് വറുത്തതിൻ്റെ കുറച്ച് വച്ചിരിക്കും കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് എന്നെ അവൾ വാരിക്കോരി എടുത്ത് പഞ്ഞിക്കിടും കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാനാണെങ്കിൽ അങ്ങ് അമ്മയുടെ വീട്ടിൽ പോകും കേട്ടോ, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞായറാഴ്ച മിക്കവാറും ഒക്കെ ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊക്കെ അമ്മയുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. കാരണം അന്ന് പനി വന്നതിന് ശേഷം എനിക്കെന്തോ ഒന്നും വയ്ക്കാനുള്ള ഒരു, വീട്ടിലൊന്നും വയ്ക്കാനോ കഴിക്കാനോ ഉള്ള ഒരു ഇതില്ല കേട്ടോ, ഒരു ടെൻഡൻസി ഇല്ല. എന്തോ വയ്ക്കുന്നതൊക്കെ ഒന്നും കൊള്ളൂല എന്നുള്ള ഇതിലാണ് കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ പൊതുവേ ഉള്ള ഇതെന്ന് വെച്ചാൽ കഴിക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഞാനങ്ങ് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ നന്നായിട്ട് കഴിക്കും കേട്ടോ. പക്ഷേ കുറച്ച് ദിവസം ഇത് കഴിച്ച് കഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും കേട്ടോ. എന്തോ വയറിനൊരു വല്ലാത്തൊരു അസ്വസ്ഥതയും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ കഴിച്ചതിൻ്റെ ഇരട്ടി കഴിക്കാതെ കിടക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു കല്ലൂനാദ്യം, നമ്മളെ കല്യാണി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ, അത് ചിലർക്കൊക്കെ അറിയാം. അപ്പോൾ അത് കല്ലൂനാദ്യം മുട്ട വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവളെൻ്റെ കാലിൻ്റെ അടുത്ത് വന്ന് തട്ടി തട്ടി നിൽക്കുകയാണ് കേട്ടോ. അവൾ നമ്മുടെ കതകൊക്കെ ഇങ്ങനെ നമ്മൾ ഉറങ്ങിയിട്ട് എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ കതകിൻ്റെ അടുത്ത് കിടക്കും കേട്ടോ. എന്നിട്ട് ഞാൻ എണീറ്റ് അടുക്കളയിൽ പോകുമ്പോൾ അവളും കൂടെ വരും. അങ്ങനെ അവൾക്ക് മുട്ട വറുക്കാൻ വറുക്കുകയാണേ. അവൾക്ക് മുട്ട വറുത്ത് അത് ഉപ്പൊന്നും ഇടാതെയാണ് കേട്ടോ അവൾക്ക് മുട്ട വറുക്കുന്നത്. വറുത്ത് അവൾക്ക് ആദ്യം കൊടുക്കും കേട്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് തേയിലയൊന്നും ഇടാത്ത വെള്ളച്ചായ കുടിക്കുകയാണ് കേട്ടോ. അത് ചൂടോടെ എനിക്ക് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉഷാറില്ല. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ തേയില ഞാൻ പൊതുവേ തേയിലയിട്ട് കുടിക്കാറില്ല കേട്ടോ, ചായയായിട്ട് കുടിക്കാറില്ല. അതായത് ചായ ആയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നെഞ്ചിൻ്റെ പുറത്തിങ്ങനെ ഇരുന്ന് എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അവൾക്കുള്ള മുട്ട ഇതാ ഞാൻ പൊട്ടിച്ച് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഉപ്പോ വേറെ എണ്ണയോ ഒന്നും ഒഴിക്കില്ല, വെറും ഇങ്ങനെ വറുത്തെടുക്കുകയേ ഉള്ളൂ കേട്ടോ സംഭവം.
അത് അവർക്ക് അങ്ങനെ കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ മുട്ടയിൽ ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുടിയൊക്കെ പൊഴിയും കേട്ടോ അവരെ. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഞാൻ കൊടുക്കാറില്ല. പിന്നെ നമ്മുടെ ചോറ് കൊടുത്താലും ചോറിൽ തൈരൊഴിച്ച് ഉപ്പിടാതെ കൊടുക്കും കേട്ടോ. അതൊക്കെയാണ് അവൾക്ക് കൊടുക്കുന്നത്. പിന്നെ അവൾക്ക് ഇപ്പം ഞാൻ വിചാരിച്ച് രാവിലെ പാലും മുട്ട വറുത്തതും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവളുടെ വിശപ്പൊന്ന് അടങ്ങുമല്ലോ, അവൾക്ക് പറയാറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ പോലെയല്ലേ, പാവമല്ലേ അവളും എന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ അവൾക്കുള്ള മുട്ടയൊക്കെ വറുത്ത് ഇങ്ങനെ സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് നമ്മുടെ ചിക്കനാണെങ്കിൽ എണ്ണയിൽ കിടന്ന് മൂത്ത് നല്ല ഫ്രൈ ആകുന്നുണ്ട്. എനിക്ക് വലുതായിട്ട് മൂത്തിങ്ങനെ വരുന്ന നല്ലതായിട്ട് ഇങ്ങനെ ഫ്രൈ ആയിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന ഇഷ്ടമല്ല കേട്ടോ. ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇത് വേണം, ഇങ്ങനെ പിച്ചെടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഇതിലായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എനിക്കങ്ങ് ഹാർഡായിപ്പോയി, അത് മീൻ വറുക്കുന്നതായാലും ശരി തന്നെ, ഇങ്ങനെ മീൻ വറുക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഹാർഡായി പോയാലാണെങ്കിൽ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇത്തിരിയൊക്കെ സോഫ്റ്റ് വേണം മീൻ വറുക്കുമ്പോഴേ. ഇതാ കല്യാണിക്കുള്ള മുട്ടയൊക്കെ വറുത്തെടുത്ത് കേട്ടോ ഞാൻ മുട്ടയൊക്കെ വറുത്തെടുത്ത് ഇനി അവക്കാണെങ്കിൽ അതുകൊണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അവളുടെ ആ ഒരു ജോലി അങ്ങ് തീരുമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ മുട്ടയായതുകൊണ്ട് ഞാൻ പോയി കഴുകുകയാണ് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് കൈ കഴുകുന്ന ശീലമുണ്ട് കേട്ടോ. കയ്യിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്നിട്ട് ഞാൻ അതിനെ എൻ്റെ തുണിയിൽ തന്നെ തുടച്ച് വെക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ഇതാണ് എനിക്ക്. എന്നിട്ടത് ആ മുട്ടയാണെങ്കിൽ കല്യാണിക്ക് വറുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. മുട്ട വറുത്ത് വെച്ച് കൊടുത്തിട്ട് അവൾ വരുന്നില്ല, പിണക്കമാണെന്ന് തോന്നുന്നു, പിണങ്ങി നിൽക്കുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അതോ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. അവളെ ഒന്ന് എന്നെ ഒന്ന് കാണിക്കൂ അമ്മേ എന്ന് പറഞ്ഞിട്ട് അവൾ നിൽക്കുകയാണ് കേട്ടോ ഇങ്ങനെ. ഓ വലിയ ഗമ പിടിച്ച് ഞാൻ ചോദിച്ചപ്പോൾ തന്നില്ലല്ലോ, ഇപ്പം കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നോക്കുകയാണ് അതിൽ. അങ്ങനെ അവൾക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഞാൻ വീണ്ടും നമ്മൾ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പനി വന്നതിന് ശേഷം ഇങ്ങനെ പറയുമ്പോഴത്തേക്കാണെങ്കിൽ എനിക്ക് ഒരു ഒരു ഇതുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ പറയുമ്പോഴത്തേക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ വീ ഇത് മുട്ട ഒക്കെ വറുത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതിനെ തിരി മറിച്ചിട്ട് കേട്ടോ, നമ്മളെ ചിക്കൻ ഫ്രൈ ഒന്ന് മറിച്ചിട്ട് എന്നിട്ട് ഞാൻ ബാക്കിയിരുന്ന ചാ വെള്ളച്ചായ കൂടെ അങ്ങ് ഒറ്റ സ്റ്റെപ്പിൽ അങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അത് അവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ കുറച്ച് കുടിച്ചിട്ട് വീണ്ടും അവിടെ വെച്ചു. എന്നിട്ട് ഇന്നലെ വാങ്ങിച്ച ചെറിപ്പഴമാണ് കേട്ടോ ഇത്. ഞാനാണെങ്കിൽ ഇന്നലെ വാങ്ങിയതാണേ. അതാണ് ഞാൻ പറഞ്ഞത്, കഴിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ അങ്ങ് കഴിക്കും കേട്ടോ. എന്നിട്ട് ഇതാ അത് കുടിച്ചിട്ട് അതിൻ്റെ കൂടെ ഇത് കഴിക്കുകയാണ് കേട്ടോ. വെള്ളച്ചായയിൽ ഞാൻ മധുരം ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഇങ്ങനെ കഴിക്കുകയാണ്. ഇവിടെ ഒരു മാമൻ്റെ കടയിൽ നിന്നാണേ ഞാൻ വാങ്ങിക്കുന്നത്. എനിക്ക് അവിടെ നിന്ന് വാങ്ങിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അല്ലാതെ എനിക്ക് വേറൊരിടത്തു നിന്ന് വാങ്ങിക്കുന്നത് എനിക്ക് അത്ര രുചിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുപ്പഴം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതിനെ ഇന്നലെ കടയിൽ പോയപ്പോൾ വാങ്ങി കേട്ടോ. നമ്മൾ വേറെ സാധനം വാങ്ങിക്കാനൊക്കെ പോയപ്പോൾ വാങ്ങിയ. പിന്നെ മസ്കത്ത് അലുവയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അലുവ.
എനിക്ക് ബ്ലാക്ക് കളറാണ് കുറച്ചുകൂടെ ഇഷ്ടം. പക്ഷേ ഇത് മസ്കത്ത് അലുവ എന്ന് പറയുന്ന ഈ കളറിലേ വരുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കഴിക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് കഴിക്കും. കഴിച്ചിട്ട് കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും കേട്ടോ. കഴിച്ച് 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 പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവുമ്പോഴത്തേക്ക് പിന്നെ അമ്മയാണെങ്കിൽ ഇപ്പോൾ ചോറ് കഴിക്കണതൊക്കെ വളരെ കുറവാണ് കേട്ടോ. എന്നിട്ട് അമ്മയുടെ വീട്ടിൽ പോയാണ് കഴിക്കുന്നത്. ചോറ് കഴിക്കണതൊക്കെ കുറവായതുകൊണ്ട് അമ്മ പറയും, നീ ഇത്രയും കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ച് അമ്മ കിടന്ന് വഴക്ക് പറയും കേട്ടോ. നിനക്ക് കഴിക്കാനും വേണ്ട, പിന്നെ നീ എന്തിനാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട്. എന്തോ ഇപ്പം വലുതായിട്ട് പനി വന്നതിന് ശേഷം എനിക്ക് കഴിക്കാൻ തോന്നുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് നിൽക്കും. ആ ദോശ ഫസ്റ്റ് ദോശ ഇതാ ഉണ്ടാക്കുവാണ്. പാനിലെടുത്ത് ഒഴിച്ച് കേട്ടോ. ഞാൻ ഒഴിച്ചിട്ട് പരത്തി അങ്ങനെ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മുടെ ദോശ. എന്നിട്ട് അതിനിടയിൽ ബാക്കിയിരുന്നതും കൂടെ ഞാനങ്ങ് കുടിച്ച് തീർത്ത് കേട്ടോ. മൊത്തം കംപ്ലീറ്റ് അങ്ങ് കുടിച്ച് തീർത്തു. എന്നിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്താണ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ചിക്കൻ അങ്ങനെ കിടന്ന് മൊരിഞ്ഞ് ഫ്രൈ ആയി അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇതാ കണ്ട, ഇത്രയും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി മൊരിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അതിനെ ഒന്നുകൂടെ അങ്ങ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ വേകാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് അതിനെ ഇളക്കി ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. ഒരു വശം അങ്ങ് തീരെ അങ്ങ് മൊരിഞ്ഞു പോയി കേട്ടോ. അത് ഞാനാണെങ്കിൽ ശ്രദ്ധിക്കാതെ നിന്നേ, അങ്ങനെ അങ്ങ് മൊരിഞ്ഞു പോയതാണ്. എനിക്കാണെങ്കിൽ തീരെ മൊരിയുന്നത് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ദോശ അങ്ങനെ റെഡിയായി കേട്ടോ. ദോശ ഇളകാൻ ഇത്തിരി പാടാണ്, അതുകൊണ്ട് ഞാനിട്ടിങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ഇത്തിരി പാടുപെട്ടൊക്കെ ഞാനൊന്ന് അതിനെ ഇളക്കി എടുത്തു. എടുത്തിട്ട് ഇതാ കണ്ട, എന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി എങ്ങനെയോ പാടുപെട്ടെടുത്ത് എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അത് വേകട്ടെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. സംഭവം ഏകദേശമൊക്കെ ഞാൻ എനിക്ക് കഴിക്കാൻ തന്നെയല്ല, അതുകൊണ്ട് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഏകദേശം റെഡിയാക്കി പറക്കിയെടുക്കും കേട്ടോ. അതിൻ്റെ പകുതി അത് അവിടെ ഇരുന്നതിന് ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് കേട്ടോ. ആ കുഴപ്പമില്ല, എനിക്ക് എന്നല്ലോ എന്നുള്ള മട്ടിൽ ഞാൻ അങ്ങോട്ടെടുത്ത് മാറ്റിയിട്ട് കേട്ടോ. കാരണം അതിൻ്റെ പകുതിയാണ്, എനിക്ക് പകുതി ദോശയാണ് എൻ്റെ ഫുൾ. ഞാൻ ഒരു ദോശ എന്തോ ഉണ്ടാക്കുന്ന ഒരു ഷോർട്സ് എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ദോശ ഇളക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് പാടുപെടുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. എന്നിട്ട് നടുക്ക് അത് ഇങ്ങനെ ഒരു ഹോള് പോലെ ആയിട്ട് ഓട്ട ദോശയാണെന്ന് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഒരു ദോശ ഞാൻ അതാ ചുട്ടെടുത്തു. ചുട്ടെടുത്തതിൽ പകുതി അങ്ങ് പോയി, പകുതി ദോശ ചുട്ടെടുത്തു കേട്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ അടുത്ത ദോശ ചുടണമല്ലോ, അതിന് മാവിതാ കലക്കി എടുത്ത് ഇങ്ങനെ കലക്കി എടുത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കലക്കി എടുത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്.
എന്താവും എന്നറിയില്ല അടുത്ത ദോശയുടെ കാര്യം. അതങ്ങനെ ഞാൻ കലക്കി കൊടുത്തു, അങ്ങനെ ചുട്ടെടുക്കുകയാണ്. പക്ഷേ എനിക്കാണെങ്കിൽ രാവിലെ മിക്ക ദിവസവും ഇവിടെ ദോശയാണ് കേട്ടോ കാപ്പി. കാരണം അവക്കാണെങ്കിൽ ദോശ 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 എന്ന് കിടന്ന് അവളിങ്ങനെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവൾക്ക് ദോശയല്ലാതെ വേറൊന്നും അവൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ മിക്ക ദിവസങ്ങളിലും ഞാൻ പിന്നെ എന്തെങ്കിലും മതിയല്ലോ എന്ന് വിചാരിച്ച് ദോശ തന്നെ, പിന്നെ ദോശയേ ശരണമെന്ന് പറഞ്ഞിട്ട് ദോശ തന്നെ ഉണ്ടാക്കും കേട്ടോ. എന്തായാലും ഉണ്ടാക്കി അങ്ങോട്ട് കഴിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഒരു രാവിലെ ഇപ്പോൾ കാപ്പി കുടിക്കുന്നതും ഒരു വഴിപാട് പോലെയാണ് കേട്ടോ. അതാ ഞാൻ ചിക്കൻ റെഡിയായി. അപ്പോൾ ചിക്കൻ്റെ എല്ലാം കുറച്ച് വെച്ച് കേട്ടോ, തീയൊക്കെ കുറച്ച് വെച്ച് അങ്ങനെ ചിക്കൻ റെഡിയായി കിട്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാവിലെ ഇപ്പം വലിയതായിട്ട് ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല കേട്ടോ. അതൊരു എന്തോ ഒരു വഴിപാട് നടത്തുന്ന പോലെ ചിക്ക അത് എന്തെങ്കിലുമൊക്കെ കഴിച്ച് കാട്ടിക്കൂട്ടി വയ്ക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ചോറൊന്നും വയ്ക്കാറില്ല, ഒന്നും വയ്ക്കാറില്ല. അമ്മയുടെ വീട്ടിൽ പോയാണ് കഴിക്കുന്നത് കേട്ടോ. എന്തോ ഒരു എന്തോ ആ പനി വന്നതോടെ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് പിടിച്ച് കേട്ടോ. അത് അടുത്ത രണ്ടാമത്തെ ദോശയും ഞാൻ ചുട്ടെടുത്ത് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ എല്ലാം റെഡിയായി കേട്ടോ. രാവിലെ എല്ലാ രാവിലത്തെ സംഭവങ്ങളെല്ലാം റെഡിയായി. അങ്ങനെ ഇതാ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു, ചിക്കൻ എടുത്തു. ചിക്കൻ ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. കുറച്ച് ബാക്കിയൊക്കെ ഞാൻ എടുത്ത് നേരത്തെ കറിയൊക്കെ വെച്ചു, കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും ചിക്കനേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ വറുത്തെടുത്തു, ചക്ക ചിക്കനൊക്കെ വറുത്തെടുത്ത് എല്ലാം റെഡിയാക്കി. അപ്പോൾ ഇനി കാപ്പി കുടിയൊക്കെ എന്ന് പറഞ്ഞാൽ, കാപ്പി കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇനി കുറേ നേരം ആവും കേട്ടോ. ഇതാണെങ്കിൽ ഇന്നലെ വാങ്ങിച്ച കേക്കാണ് കേട്ടോ, കിച്ചുവിന് വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ കിച്ചു ആണെങ്കിൽ അവൾ കുറച്ച് കഴിച്ചിട്ട് അവളെന്തോ അവിടെ വച്ചിരുന്നു കേട്ടോ. എന്താണെന്ന് സംഭവം എന്നറിയില്ല. അവൾക്ക് വേണ്ടാത്തത് കൊണ്ട് വച്ചിരുന്നതാണോ അതോ ഇനി വേണം എന്നുള്ളത് കൊണ്ട് വച്ചിരുന്നതാണോ എന്നറിയില്ല. ഞാൻ എടുത്ത് കഴിച്ചു. പക്ഷേ എനിക്കെന്തോ ഒരു ടേസ്റ്റായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഒരു രുചി വ്യത്യാസം പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് വലുതായിട്ട് പിടിച്ചില്ല കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഞാൻ കുറച്ചൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ക്രീമൊക്കെ എൻ്റെ കയ്യിലായി കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ വച്ചു. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവൾ എന്താ വച്ചിട്ട് പോയി എന്ന് എനിക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ വന്നിട്ട് അവളെൻ്റെ തലയിൽ തീ കോരി ഇടുന്ന കോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കല്ലുവാണെങ്കിൽ ഇതാ കിടക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല അവൾക്ക് കയറി ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ക്ഷീണം പോലെയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമോ എന്നൊരു ഡൗട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പാടാണ്, നല്ല ക്യാഷ് തീരും കേട്ടോ. അങ്ങനെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അവൾക്ക് നന്നായിട്ട് പൈസ ചിലവാകും. അപ്പം ഇതൊക്കെ എൻ്റെ ചെടികളാണ് കേട്ടോ. ഞാൻ ഉള്ള സ്ഥലത്ത് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഇതാണെങ്കിൽ നമ്മുടെ ഞാൻ ഇതൊക്കെ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവരുടെയൊക്കെ ചോദിച്ച് അവരൊക്കെ അങ്ങനെയൊക്കെ അയച്ചു തന്ന് അതൊക്കെ വരുത്തിയതാണ് കേട്ടോ. ഈ റോസയൊക്കെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതൊക്കെ എന്തോ ഒരു ഇതിൽ നിൽക്കുകയാണ്. എന്താണ് കാരണം എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്താ പ്രശ്നം, അവർക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. ഇവിടെയൊക്കെ ചെടികളുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ചീത്തയായി പോയി കേട്ടോ. കാരണം ഞാൻ ഷോപ്പിൽ പോകുന്നതുകൊണ്ടേ എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല കേട്ടോ ചില ദിവസങ്ങളിൽ. അങ്ങനെയൊക്കെ ചീത്തയായതാണ്. ഇന്ന് പിന്നെ എനിക്ക് ഞായറാഴ്ചയല്ലേ, ഇന്ന് ഷോപ്പിൽ പോകണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ രാത്രി വന്നിട്ടാണ് മിക്ക ദിവസങ്ങളിൽ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാറ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഒരു കിളിക്കൂടൊക്കെ സംഘ വച്ചിട്ടുണ്ട് കേട്ടോ, സംഘടിപ്പിച്ച് അതിന് കിളിയുടെ കൂടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ അതിൽ കിളികളെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ തീറ്റയൊക്കെ ഇന്നലെ തന്നെ, അത് ഇന്നലെ ഞാൻ രാത്രി വച്ചായിരുന്നു കേട്ടോ. ഇന്നലെ അതിൽ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ തീറ്റ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് അവരെന്തോ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മിണ്ടാതിരു ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്കെന്തോ ഒരു ഇവള് വീഡിയോ എടുക്കുന്നു, അപ്പം ഞാൻ ഇങ്ങ് മിണ്ടാതിരിക്കുക. അങ്ങനെ ഞാൻ എന്നെ ഇത് പറന്ന് കളിക്കുന്ന വീഡിയോ ഒന്നും വേണ്ട, ഞാൻ ഇങ്ങനെ വീഡിയോയിൽ നോക്കി ഇങ്ങനെ പോസ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ നോക്കി പോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ ഇതാ നമ്മുടെ കല്ലു എണീറ്റ് മുട്ട കഴിക്കുകയാണ് കേട്ടോ. അവൾക്ക് പിണക്കമായിരുന്നു കേട്ടോ, ഞാൻ കൊടുക്കാത്തത് കൊണ്ടുള്ള, അപ്പോൾ കൊടുക്കാത്തത് കൊണ്ടുള്ള ഒരു സങ്കടമായിരുന്നു അവൾക്ക്. അങ്ങനെ മുട്ടയൊക്കെ അവൾ കഴിച്ച് സുന്ദരിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അവളെ കുളിപ്പിച്ച് ഇന്നലെ എൻ്റെ മോൾ കിച്ചു ആണെങ്കിൽ ഇന്നലെ അവളെ കുളിപ്പിച്ച് കേട്ടോ. അതാ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര അഹംഭാവമാണ്. അപ്പോൾ നോക്കിയപ്പോൾ വെള്ളം തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ വെള്ളം ഇടാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ നമ്മുടെ ആൾ ദാ മുകളിൽ ടെറസിൻ്റെ മുകളിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതാ ദാ എൻ്റെ വീഡിയോയിൽ എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഇങ്ങനെ എത്തിച്ചാടയാണ് സംഭവം. എത്തിച്ചാടി എത്തിച്ചാടി എൻ്റെ ദേഹത്ത് കയറുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമില്ലാത്തത് ഞാൻ വെള്ളം ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ടെറസിൻ്റെ മുകളിൽ കൂടുതൽ കയറാറില്ല, വെള്ളം ഇടാൻ മാത്രമാണ് കയറാറ് കേട്ടോ. കാരണം എൻ്റെ കാലിങ്ങനെ കയറി ഇറങ്ങി ഇറങ്ങി വരുമ്പോഴേ നമ്മൾ സ്റ്റെപ്പ് അല്ലെങ്കിലേ കയറ കയറണം ഉയരോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞാൻ മുകളിൽ കയറി വരാറില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്നാലുള്ള വ്യൂ, ഇതൊക്കെയാണ് കേട്ടോ. താഴെ റോഡാണ്, മൊത്തം കംപ്ലീറ്റ് ഇതാണ് കേട്ടോ. ക്ഷമിക്കണേ, എനിക്കാണെങ്കിൽ ഈ പനി വന്നതിന് ശേഷം എൻ്റെ ചുമയും അതിൻ്റെയുള്ള പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ ചക ചവറൊക്കെ ഇട്ട് കത്തിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ജമന്തി ഇങ്ങനെ പൊടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. കയറി വരുമ്പോഴൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്, കയറി വരാത്തപ്പോഴത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കാറില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കയറി വരാറുമില്ല കേട്ടോ. ആ അങ്ങനെ ഇതാ നമ്മുടെ അതിൻ്റെ പേര്, നമ്മുടെ നായക്കുട്ടിയുടെ പേര് ജൂലി എന്നാണ് കേട്ടോ. അവളാണെങ്കിൽ ഇത് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം ഇടാൻ വന്നിട്ട് വെള്ളം നിറഞ്ഞില്ല. വെള്ളം നിറയാൻ വേണ്ടിയിട്ട് ഞാനിതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അതിനി എപ്പം നിറയുമെന്നറിയില്ല. നിറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമേ, അവിടെ താഴെയാണ് അതിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വേറൊരു ഇതാണ് അതിൻ്റെ കണക്ഷനൊക്കെ വേറെ എന്തോ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് വാൾവ് തിരിച്ചു വെച്ച് വെള്ളം നിറഞ്ഞ് പിന്നെ അതിനെ നമ്മൾ വാൾവ് അടച്ചിട്ടേ താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ഷോപ്പെന്ന് പറയുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ആ വണ്ടി പോകുന്ന ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന അവിടെയാണ് എൻ്റെ ഷോപ്പ് കേട്ടോ. ഇത്രയും വ്യത്യാസമേ ഉള്ളൂ ഷോപ്പും ഇതും എൻ്റെ വീടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പം അത് കുറച്ച് ദൂരമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അത് ഉച്ചയ്ക്കൊക്കെ കഴിക്കാനൊക്കെ ഞാൻ ഇങ്ങ് വരും, കൊണ്ടൊന്നും പോകത്തില്ല. അങ്ങനെ നമ്മുടെ വെള്ളം നിറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് വെള്ളം നിറയുന്നില്ല. എനിക്കാണെങ്കിൽ ആകെ തലവേദനയും, കാപ്പി കുടിച്ചില്ല, ഒന്നും ചെയ്തില്ല. അങ്ങനെ ഞാൻ നിൽക്കുകയാണ് കേട്ടോ. വെള്ളം നിറയുമോ, എപ്പം നിറയും, എപ്പം നിറയുമോ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ വെള്ളം നിറയുന്ന കോളൊന്നും ഞാൻ കാണുന്നില്ല. എനിക്കാണെങ്കിൽ മണി പതിനൊന്നായി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. എപ്പോഴാണാവോ ഈ ടാങ്ക് ഒന്ന് നിറയുന്നത് എന്ന്. ടാങ്ക് നിറഞ്ഞാൽ അവിടെ വിളിച്ച് പറയും ടാങ്ക് നിറഞ്ഞെന്നുള്ളത്. അപ്പോഴാണെങ്കിൽ അവരവിടെ സ്വിച്ച് ഓഫ് ചെയ്യും. അപ്പോൾ എനിക്ക് വാൾവടച്ചിട്ട് താഴെ ഇറങ്ങിപ്പോകണം. കണ്ടോ, നമ്മുടെ ജൂലി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്, എൻ്റെ വീഡിയോയ്ക്ക് പോസ് ചെയ്യുകയാണ്. ആഹാ, ഈ വീഡിയോ എടുക്കുന്നു, ഞാൻ പോസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടാ. വാലാട്ടിയാട്ടി. ഇവനാണെങ്കിൽ എന്തൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട്, ഇവനല്ല ഇവളാണ് കേട്ടാ. എനിക്കാണെങ്കിൽ വീട്ടിലെല്ലാം പെണ്ണാണ്. മോള്, ജൂലി, അടുത്ത് കല്യാണി. അപ്പോഴാണെങ്കിൽ എന്തൊക്കെ കൊടുത്തിട്ടും ഇവൾ ഒന്ന് നന്നായി കിട്ടുന്നില്ല കേട്ടാ. ക്ഷീണിച്ച് ക്ഷീണിച്ച് പോണുണ്ട്. എന്താണ് കാര്യം എന്നുള്ളത് അറിയില്ല. ഇങ്ങനെ നോക്കിയാണ്, എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നീ എന്നെ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഇതാ കണ്ട, അതാ ഓടി, അതാ ഓടി, അതാ ഓടി. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കാണെങ്കിൽ വെറുതെ അവിടെയൊക്കെ ഞാൻ ഒന്ന് നോക്കുവാണേ എന്തൊക്കെയാണ് അവിടെ. കുറേ ദിവസമായി, രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലാണ് കേട്ടോ വെള്ളം ഇടാൻ വേണ്ടിയിട്ട് കയറുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ വെറും ചപ്പും ചവറും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. തൂത്തൊന്നും വാരാറില്ല, ഉയരെ കയറാറില്ല, അങ്ങനെയൊക്കെ ഒരു ബഹളത്തിൽ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ നിന്നപ്പോഴത്തേക്കാണെങ്കിൽ ദാ വെള്ളം നിറഞ്ഞു, വെള്ളം നിറഞ്ഞു കേട്ടോ, വെള്ളം നിറഞ്ഞു. അയ്യോ വെള്ളം നിറഞ്ഞു നിറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് വിളിച്ച് പറയുകയാണ്, ഒന്ന് ഓഫ് ചെയ്യുമോ, ഒന്ന് ഓഫ് ചെയ്യുമോ എന്ന്. അവർ അവർ വേണം അതിൻ്റെ ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, താഴത്തെ അവരെ അവർ വേണം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിളിച്ച് പറയുകയാണ് ഒന്ന് ഓഫ് ചെയ്യുമോ, ഓഫ് ചെയ്യുമെന്ന്. അവർ കേട്ടില്ല കേട്ടോ. പിന്നെ അവരങ്ങനെ വെള്ളം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പോഴത്തേക്കാണെങ്കിൽ ഞാനാണെങ്കിൽ വാൾവ് അടച്ച് കേട്ടോ. വാൾവ് അടച്ച് ഇങ്ങനെ വാൾവ് അടച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇങ്ങനെ നിന്നു അവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. നിന്നിട്ട് എന്തായാലും പോവാം എന്ന് പറഞ്ഞിട്ട് പിന്നെ വാൾവൊക്കെ അടച്ചിട്ട് ഇങ്ങ് താഴെ ഇറങ്ങി വന്ന് കേട്ടാ. കുറച്ച് നേരം അവളത് കടന്നിട്ട് അവൾ കിടന്ന് ചാടയാണ്, എന്നെ കൂടെ കൊണ്ടുപോ എന്നെ കൂടെ കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, പിന്നെ മതി ഇനി ഇവിടത്തെ കലാപരിപാടികളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താഴെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടാ. അപ്പോഴവൾ വിടുന്നില്ല എന്നെ. അയ്യടാ അങ്ങനെ ഇപ്പോൾ പോണ്ട, എനിക്കുള്ളത് എവിടെ എനിക്കുള്ളത് എവിടെ എനിക്ക് രാവിലത്തത് എവിടെയെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വിടൂല വിടൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മാറടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നമ്മുടെ ഉയരെയും കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വച്ചിട്ടുണ്ട് കേട്ടോ. പാവം അതൊക്കെയാണെങ്കിൽ അതിന് എപ്പോഴൊക്കെ വെള്ളം കിട്ടും അതുപോലെ നിൽക്കുകയാണ്. ഇവിടെ പിന്നെ ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ രണ്ട് ചെടി അങ്ങ് അവശയായിട്ട് നിൽക്കുകയാണ്. വെള്ളം കിട്ടാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, പക്ഷേ നല്ല പുഷ്ടിയിൽ നിന്ന ചെടിയാണ്, എന്താണെന്നറിയില്ല, വെള്ളം കിട്ടാത്തത് കൊണ്ടാണോ എന്താണ് ഇതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും വെള്ളം ഒഴിച്ച് നോക്കാം, അതാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം എന്തായാലും നാളെ നോക്കാം അത് എന്താണ് വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളം ഒഴിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണോ എന്താണെന്നുള്ളത് നോക്കാം. എനിക്ക് വെള്ളം ഇന്നലെ ഒഴിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. ഇതാ കല്ലൂന് ഞാൻ പാലൊക്കെ കൊണ്ട് ഒഴിച്ച് വെച്ച് കൊടുത്തു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു.
നമ്മുടെ കല്ലു അപ്പോൾ പാല് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്ലുവിനൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തേക്ക് പോകുന്നു. ടാറ്റാ.